ശിവനന്ദ, താൻ റെഡിയായി നിൽക്കണം. വൈകുന്നേരം ഒരു പാർട്ടിക്ക് പോകാനുണ്ട്. അഗ്നി ഓഫീസിലേക്ക് പോകാനുള്ള ഷർട്ട് ഇൻഷേഡ് ചെയ്യുന്നതിനിടെ ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം. ഒരുപാട് പേരൊക്കെ ഉണ്ടാകുമോ? ശിവ അല്പം മടിയോടെ അഗ്നിയോട് ചോദിച്ചു. ഏയ്, കുറച്ച് പേർ. ഓഫീസിലെ സ്റ്റാഫ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എൻ്റെ കൂടെ വരാൻ ശിവനന്ദയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കോമ്പ് കൊണ്ട് മുടി ഒതുക്കുമ്പോൾ കണ്ണാടിയിൽ ശിവയുടെ മുഖം വീക്ഷിച്ചുകൊണ്ട് അഗ്നി ചോദിച്ചു. ഏട്ടൻ്റെ കൂടെ വരാൻ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷേ ഇത്രയും വലിയ ആളുകൾക്കിടയിലൊക്കെ ഞാൻ, എനിക്കെന്തോ പോലെ. ശിവ ചളിപ്പോടെ പറഞ്ഞു. നിന്റെ കൂടെ ഞാനുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്? അഗ്നി ശിവയോട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. വാ, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. ഞാൻ താഴേക്ക് വരുമ്പോഴേക്കും നീ എനിക്ക് കഴിക്കാനുള്ളത് എടുത്തു വെക്ക്. അഗ്നി ശിവയോട് പറഞ്ഞുകൊണ്ട് കബോർഡിലുള്ള തൻ്റെ ഫയൽസുകൾ എടുത്ത് ബാഗിലേക്ക് വെക്കാൻ തുടങ്ങി. അഗ്നി താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ശിവ കഴിക്കാനുള്ളതെല്ലാം ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അഗ്നി കസാര വലിച്ചിട്ട് ഇരുന്നപ്പോഴേക്കും ശിവ പ്ലേറ്റിൽ ദോശയും ചട്നിയും വിളമ്പിയിരുന്നു. അഗ്നിക്കതൊന്നും ഒരിക്കലും കഴിച്ച ശീലമില്ലാത്തതുകൊണ്ട് തന്നെ എന്തോ പോലെ തോന്നി. നീ കഴിച്ചായിരുന്നോ? അഗ്നി ശിവയെ നോക്കി ചോദിച്ചു. ശിവ ഇല്ല എന്ന് തലയാട്ടിയതും അഗ്നി ശിവയെ പിടിച്ച് മടിയിലേക്ക് ഇരുത്തി. ശിവ ഞെട്ടിക്കൊണ്ട് അഗ്നിയുടെ മടിയിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അതിനനുവദിക്കാതെ അഗ്നി ശിവയുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ഒന്നുകൂടെ മടിയിലേക്ക് അമർത്തിയിരുത്തി. ഏട്ടാ, ശിവ ഒന്ന് ഏങ്ങിക്കൊണ്ട് അഗ്നിയെ വിളിച്ചു. ഉം. ദോശ ചട്നിയിൽ മുക്കുന്നതിനിടയിൽ അഗ്നി ശിവയെ നോക്കി പുരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. ഏട്ടൻ ഇപ്പോൾ കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. തൻ്റെ ചുണ്ടിലേക്ക് ദോശ മുട്ടിക്കുന്ന അഗ്നിയെ നോക്കി ശിവ പറഞ്ഞു. കഴിക്ക്. ശിവ വേണ്ട എന്ന് പറഞ്ഞ് തലവെട്ടിച്ചതും അഗ്നി ഒന്നും കൂടി ചുണ്ടിലേക്ക് വെച്ചു കൊടുത്തു. കഴിക്കടി. വീണ്ടും ശിവ തലവെട്ടിക്കുന്നത് കണ്ടതും അഗ്നി ദേഷ്യത്തോടെ അലറിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അഗ്നിയുടെ ശബ്ദമുയർന്നതും ശിവ പേടിച്ചുകൊണ്ട് വാ തുറന്നു. എന്തെങ്കിലും പറയുമ്പോഴേക്കും കണ്ണു നിറക്കുന്ന നിന്റെ ഈ സ്വഭാവം മാറ്റണം ശിവനന്ദ. തന്നെ പേടിച്ചുകൊണ്ട് കണ്ണു നിറച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ശിവയെ നോക്കി അഗ്നി പറഞ്ഞു. എനിക്ക് ഏട്ടൻ ശബ്ദമുയർത്തി സംസാരിക്കുമ്പോഴൊക്കെ പേടിയാ. ഞങ്ങളുടെ വീട്ടിൽ ആരും ഇത്ര ശബ്ദത്തിലൊന്നും സംസാരിക്കാറ് പോലുമില്ല. ശിവ നിഷ്കളങ്കമായി അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉം, അപ്പം ഞാൻ ശബ്ദമുയർത്തി സംസാരിക്കുന്നതാണല്ലേ പ്രശ്നം? വീണ്ടും ഒരു ദോശമുറിയെടുത്ത് ചട്നിയിൽ മുക്കിക്കൊണ്ട് ശിവയുടെ വായിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അഗ്നി ചോദിച്ചു. ശിവ അതിന് അതേ എന്ന രീതിയിൽ തലയാട്ടി. എങ്കിൽ ശരി, ഞാനിനി അധികം ശബ്ദമുയർത്തിയൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം നീ രണ്ടാമത് എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, മനസ്സിലായോ? അവസാന മുറി ദോശയും ശിവയുടെ വായിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അഗ്നി പറഞ്ഞു. ആ, ഓക്കെ. ശിവ അതിന് ആവേശത്തോടെ തലയാട്ടി. എങ്കിൽ എഴുന്നേൽക്ക്, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. മടിയിലിരിക്കുന്ന ശിവയെ നോക്കി അഗ്നി പറഞ്ഞു.
അയ്യോ, ഏട്ടനൊന്നും കഴിച്ചില്ലല്ലോ. ഞാനിപ്പോൾ അടുക്കളയിൽ നിന്ന് കഴിക്കാൻ എടുത്തു കൊണ്ടുവരാം. പാത്രത്തിലുള്ളതെല്ലാം താൻ കഴിച്ച് അഗ്നി ഒന്നും കഴിക്കാത്തത് കണ്ട് ശിവക്കാകെ വല്ലായ്മ തോന്നി. വേഗത്തിൽ അടുക്കളയിലേക്ക് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ശിവയുടെ കയ്യിൽ അഗ്നി പിടിച്ചു നിർത്തി. എനിക്കിപ്പോൾ ഒന്നും വേണ്ട. ഇപ്പോൾ തന്നെ ഒരുപാട് നേരം വൈകി. ഒരു മീറ്റിംഗ് പറഞ്ഞിരുന്നു. ഇനിയും വൈകിയാൽ അത് മുടങ്ങും. തനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചാൽ മതി. അതിൻ്റെ അടുത്തുള്ള പേപ്പറിൽ എൻ്റെ പി എയുടെ നമ്പറുണ്ട്. അഗ്നി വേഗത്തിൽ ഫയലും ബാഗും എടുത്ത് പുറത്തേക്ക് നടക്കുന്നതിനിടെ ശിവയോട് പറഞ്ഞു. വരാൻ ഒരുപാട് വൈകുമോ? ശിവയും അഗ്നിയുടെ പിന്നാലെ പുറത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല, നേരത്തെ വരാൻ ശ്രമിക്കാം. പാർട്ടിക്ക് പോകാൻ റെഡിയായി നിൽക്കണം. ഷെൽഫിൽ ഞാൻ നിനക്ക് പാർട്ടിക്ക് പോകാനുള്ള ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, അതിട്ടാൽ മതി. കാറിൻ്റെ ഡോർ തുറന്ന് അതിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ പുറകിൽ നിൽക്കുന്ന ശിവയോടായി അഗ്നി പറഞ്ഞു. ശിവ വിഷമത്തോടെ മൂളി. അവൾക്ക് ഇത്രയും വലിയ വീട്ടിൽ വൈകുന്നേരം വരെ കഴിച്ചു കൂട്ടുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ തന്നെ ബുദ്ധിമുട്ട് തോന്നി. ഇന്ന് മാത്രം നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്നാൽ മതി. നാളെ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ടാകും. വർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ എനിക്ക്. പക്ഷേ ഇന്ന് ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, പോകാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് തന്നെ ഇവിടെ തനിച്ചാക്കി പോകുന്നത്. തനിക്കെന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ല. അലക്സിനെ ഏൽപ്പിച്ചോളാം മീറ്റിംഗ്. കാറിൽ കയറാൻ നിന്ന അഗ്നി ശിവയോട് പറഞ്ഞു. ഏട്ടൻ പൊക്കോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശിവ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ശരി, വൈകുന്നേരം റെഡിയായി നിൽക്കണം. അഗ്നി ശിവയുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞ് കാറിലേക്ക് കയറി. അഗ്നി പോകുന്നത് നോക്കി നിന്നുകൊണ്ട് ശിവ അകത്തേക്ക് കയറി. കൊച്ചമ്മേ, മാർക്കറ്റിൽ പോയി വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ്. മുറിയിൽ ദത്തന്റെ വസ്ത്രങ്ങൾ മടക്കി വെക്കുന്ന സീതയോട് റാണി ചോദിച്ചു. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, നല്ലതുപോലെ നോക്കി തന്നെ മേടിക്കണം. സീത റാണിയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ശരി കൊച്ചമ്മേ. സീത കൊടുത്ത പേപ്പർ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി റാണി പറഞ്ഞു. റാണി പോയതും സീത തന്റെ ജോലി ചെയ്യാൻ തുടങ്ങി. ദത്തന് മുറി എപ്പോഴും ക്ലീൻ ആയിരിക്കണം. പൊടിയോ മറ്റ് സാധനങ്ങളോ അലങ്കോലമായി കിടക്കുന്നത് കണ്ടാൽ അന്ന് മുഴുവൻ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. ദത്തന്റെ ഡ്രസ്സെല്ലാം അലമാരയിലേക്ക് വെക്കുമ്പോഴായിരുന്നു താഴെ ഇരിക്കുന്ന പെട്ടി കണ്ടത്. ഒരു കാലത്ത് തന്റെ എല്ലാം എല്ലാമായിരുന്നു, ഇന്ന് തനിക്ക് ഏറെ ദൂരമുള്ളതും. സീത കണ്ണീരോടെ ഓർത്തുകൊണ്ട് പെട്ടി തുറന്നു. തന്റെ പതിമൂന്നാം വയസ്സിൽ പിറന്നാൾ സമ്മാനമായി അച്ഛൻ തന്നതാണ് ഈ ചിലങ്ക. ഇപ്പോൾ ഇത് കാലിലണിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായി. സീത കണ്ണീരോടെ ഓർത്ത് അത് അലമാരയിലേക്ക് തന്നെ വെച്ചു. അലക്സ്, വണ്ടി ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിന് മുമ്പിൽ നിർത്ത്. കാറിലിരുന്ന് ലാപ്പിൽ വർക്ക് ചെയ്യുന്നതിനിടെ അലക്സിനോടായി അഗ്നി പറഞ്ഞു. Okay sir. Alex അതിന് മറുപടി പറഞ്ഞുകൊണ്ട് വലിയൊരു റെസ്റ്റോറൻറ്റിന് മുമ്പ് കാർ നിർത്തി. അഗ്നി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോഴേക്കും ഗാർഡുകൾ പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു. മീറ്റിംഗ് പത്ത് മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. അഗ്നി റെസ്റ്റോറൻറ്റിലേക്ക് നടക്കെ അലക്സ് അവനെ ഓർമ്മിപ്പിച്ചു. ഓക്കെ. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് വേഗത്തിൽ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാൻ തുടങ്ങി. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴായിരുന്നു അഗ്നിയുടെ ഫോൺ ബെല്ലടിച്ചത്. ഹലോ. അപ്പുറത്തു നിന്നുള്ള ഗംഭീരമാകുന്ന ശബ്ദം കേട്ടപ്പോഴായിരുന്നു അഗ്നിക്ക് ആരാണെന്ന് മനസ്സിലായത്. പപ്പ. ദത്തനാണെന്ന് മനസ്സിലായതും അഗ്നി പതിയെ വിളിച്ചു. ഞാൻ കേട്ടതൊക്കെ സത്യമാണോ അഗ്നി? ദത്തന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം വീണ്ടും ഉയർന്നു.
പപ്പ കേട്ടതെല്ലാം സത്യമാണ്. അഗ്നിയുടെ മറുപടി വന്നതും മറുവശം നിശബ്ദമായി. Who is that girl? Dathan ഗൗരവത്തോടെ വീണ്ടും ചോദിച്ചു. ശിവനന്ദ ചന്ദ്രശേഖർ, അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. ചന്ദ്രശേഖരന്റെ മകളെയാണോ നീ വിവാഹം കഴിച്ചിരിക്കുന്നത്? ദത്തൻ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ പപ്പ. അത് പറയുമ്പോൾ അഗ്നിയിൽ വല്ലാത്തൊരു ചിരിയുണ്ടായിരുന്നു. നീ അവളെ സ്നേഹിക്കുന്നുണ്ടോ? അതിന്റെ ഉത്തരം അറിയാമെങ്കിലും ദത്തൻ വെറുതെ ചോദിച്ചു. നോ പപ്പ, അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. അഗ്നിയുടെ മറുപടി കേട്ടതും അയാളിൽ ഒരു പുഞ്ചിരി വിടർന്നു. മുംബൈയിലേക്ക് എന്നാണ് നീ തിരിച്ചു വരുന്നത്? ദത്തൻ ചോദിച്ചു. ഒരു മാസം കഴിയും പപ്പ. എനിക്കിവിടെ വില്ലയുടെ പ്ലാനുണ്ട്. അത് തീർന്നിട്ടേ അവിടേക്ക് വരികയുള്ളൂ, അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. എത്രയും പെട്ടെന്ന് നീ മുംബൈയിലേക്ക് എത്താൻ ശ്രമിക്കണം. ബാംഗ്ലൂരിൽ നിൽക്കുന്നത് സേഫ് അല്ല. നീ ലണ്ടനിൽ നിന്ന് വന്ന കാര്യം ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ? ദത്തൻ ഗൗരവത്തോടെ ചോദിച്ചു. യെസ് ഡാഡ്, ഞാൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്താൻ ശ്രമിക്കാം. ഞാൻ ഫ്രീ ആകുമ്പോൾ വിളിക്കാം. അതും പറഞ്ഞ് ഫോൺ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് അഗ്നി കാറിലേക്ക് കയറി. അഗ്നി ഗസ്റ്റ് ഹൗസിൽ എത്തുമ്പോഴേക്കും രാത്രി എട്ട് മണിയോട് അടുത്തിരുന്നു. സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ തുറന്നുകൊണ്ട് റൂമിലേക്ക് നടന്നു. അഗ്നി റൂമിലെത്തുമ്പോൾ ശിവ കുളിക്കാൻ കയറിയിരിക്കുകയായിരുന്നു. അഗ്നി വാച്ചും കോട്ടും അഴിച്ച് ടേബിളിന്മേൽ വെച്ച് ഷർട്ട് അയക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു ബാത്റൂമിന്റെ വാതിൽ തുറന്നത്. ഏട്ടൻ എപ്പോഴാ വന്നത്? ബാത്റൂമിൽ നിന്നിറങ്ങിയ ശിവ മുറിയിൽ അഗ്നിയെ കണ്ട് പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും ചോദിച്ചു. ഞാനിപ്പോ വന്നതേയുള്ളൂ. നീ ഇതുവരെ റെഡിയായില്ലേ ശിവനന്ദ? അഗ്നി ശിവ ഇതുവരെ റെഡിയാവാത്തത് കണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. വൈകുന്നേരം കുറച്ച് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് ഫ്രഷാകാൻ നേരം വൈകിയത്, ശിവ അഗ്നിയോട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഫ്രഷായി വരുമ്പോഴേക്കും പെട്ടെന്ന് ഒരുങ്ങാൻ നോക്ക്, ഇപ്പോൾ തന്നെ ലൈറ്റായി. ശിവയുടെ തോളിലുള്ള ടർക്കി എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ അഗ്നി വിളിച്ചു പറഞ്ഞു. ആ പിന്നെ ഷെൽഫിലുള്ള എന്റെ ഷർട്ട് അയൺ ചെയ്തു വെക്ക്. ബാത്റൂമിൻ ഡോറിൽ നിന്നുകൊണ്ട് അഗ്നി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം. അഗ്നി പറഞ്ഞതുപോലെ ശിവ അവന്റെ ഷർട്ട് അയൺ ചെയ്ത് തനിക്ക് ഉടുക്കാനുള്ള സാരിയും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അഗ്നി ഫ്രഷായി ഇറങ്ങിക്കൊണ്ട് ശിവ ബെഡിൽ എടുത്തു വെച്ചിരുന്ന ഷർട്ടും പാൻറ്റും ധരിച്ചുകൊണ്ട് മുടി കോമ്പുകൊണ്ട് നേരാക്കുമ്പോഴായിരുന്നു ഡ്രസ്സിംഗ് റൂമിൽ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കിയ അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു പോയി. ആ സാരിയിൽ ശിവയെ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. ശിവ അഗ്നി കൊടുത്ത സാരിയൊക്കെ ഉടുത്ത് മുടി കെട്ടാൻ ഒരുങ്ങുകയായിരുന്നു. ഏട്ടന്റെ ഒരുക്കം കഴിഞ്ഞെങ്കിൽ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറ്, ഞാൻ ഈ മുടിയൊന്ന് ചീകട്ടെ. മുടിയിൽ കുത്താനുള്ള ക്ലിപ്പ് എടുത്തുകൊണ്ട് കണ്ണാടിക്ക് മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ശിവ പറഞ്ഞു. വേണ്ട, നീ മുടി കെട്ടിവെക്കേണ്ട, അഴിച്ചിടുന്നതാണ് രസം. ശിവയുടെ കയ്യിൽ നിന്ന് ക്ലിപ്പ് മേടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. ശിവ അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നു. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ശിവ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് സോഫയിൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയോടായി ചോദിച്ചു. ഈ ഡ്രസ്സിൽ നിന്നെ കാണാൻ ഭയങ്കര സുന്ദരിയാണ്. എനിക്ക് നിന്റെ കവിളിൽ ഉമ്മ വെക്കാനൊക്കെ തോന്നുന്നുണ്ട്. ശിവയുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. വാ, ഇനിയും അധികം നിൽക്കേണ്ട, പോകാം. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. ശിവയുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങുന്നതിനിടെ അഗ്നി പറഞ്ഞു.
തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ മറക്കരുത്.